Hi friends, welcome to P S C Ideas. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കേരള ഭൂമിശാസ്ത്രം, കേരള ജോഗ്രഫിയിലെ കേരളത്തിന്റെ സ്ഥാനം, വിസ്തീർണം, അതിർത്തികൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. എന്തൊക്കെയാണ്? കേരളത്തിന്റെ സ്ഥാനം, വിസ്തീർണം, അതിർത്തികൾ എന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. പി എസ് സിക്ക് പ്രധാനമായി വരുന്ന ഒരു ടോപ്പിക്കാണ് ഈ മൂന്നെണ്ണവും. ഇതിൽ നിന്ന് ചോദ്യം എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഓരോ ചോദ്യങ്ങളും നിങ്ങൾ നോട്ട് ചെയ്യുക, ഓർമ്മയിൽ വെക്കുക, പഠിക്കുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. അതിനു മുന്നേ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുവെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിന്റെ സ്ഥാനം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിന്റെ സ്ഥാനം ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിന്റെ സ്ഥാനം. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തിയൊന്നാണ്. ഇരുപത്തിയൊന്നാമത്തെ സ്ഥാനമാണ് വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം. കേരളത്തിന്റെ വിസ്തീർണം മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ വിസ്തീർണം. എത്രയാണ്? മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ സ്ഥാനം. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിന്റെ സ്ഥാനം ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറാണ്. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തി ഒന്നാണ്. കേരളത്തിന്റെ വിസ്തീർണം മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ് ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തൃതിയുടെ ശതമാനം. കേരളത്തിന്റെ ശതമാനം എന്ന് പറയുന്നത് എത്ര? ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനം. കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം എത്രയാണ്? അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. കേരളത്തിന്റെ കടൽ തീരത്തിന്റെ നീളമാണ് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. കേരളത്തിന്റെ കടൽ തീരത്തിന്റെ നീളം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പി എസ് സിക്ക് ചോദ്യം ചോദിച്ചാൽ കേരളത്തിന്റെ കടൽ തീരത്തിന്റെ നീളം എത്രയാണെന്ന് ചോദിച്ചാൽ ആൻസർ അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം പതിമൂന്നാണ്. പതിമൂന്നാമത്തെ സ്ഥാനമാണ് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം. എത്രയാണ്? പതിമൂന്ന്. കേരളവുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാട്, കർണാടക. തമിഴ്നാടും കർണാടകയുമാണ് കേരളവുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ. കേരളത്തിന്റെ തെക്കു കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാടാണ് കേരളത്തിന്റെ തെക്കു കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഏതാണ്? തമിഴ്നാട്. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. കേരളത്തിന്റെ കിഴക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? കേരളത്തിന്റെ കിഴക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് പശ്ചിമഘട്ടം. ഏതാണ്? പശ്ചിമഘട്ടം. കേരളത്തിലെ വടക്കു കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? കർണാടക. കേരളത്തിലെ വടക്കു കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക. കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടലാണ് അറബിക്കടൽ. അറബിക്കടൽ കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടലാണ് അറബിക്കടൽ. മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകളാണ് ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ ഏതാണ്? ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട്. ഏതാണ്? വയനാടാണ് തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല വയനാട്. തമിഴ്നാട്, കർണാടക എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമമാണ് മുത്തങ്ങ. തമിഴ്നാട്, കർണാടക എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമം ഏതാണ്? മുത്തങ്ങ. ഏക ജില്ല ഏതാണ്? വയനാട്. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകളാണ് കാസർഗോഡ്, കണ്ണൂർ, വയനാട്. ഏതൊക്കെയാണ്? കാസർഗോഡ്, കണ്ണൂർ, വയനാട്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകളാണ് വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം. ഏതൊക്കെയാണ് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ? ഒന്നും കൂടി പറയാം. വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം. ഇത്രയും ജില്ലകളാണ് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ. കേരളത്തിൽ പൂർണ്ണമായും കരയാൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്ന അഞ്ച് ജില്ലകൾ ഏതൊക്കെയാണ്? വയനാട്, പാലക്കാട്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട. വയനാട്, പാലക്കാട്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളാണ് കേരളത്തിൽ പൂർണ്ണമായും കരയാൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്ന അഞ്ച് ജില്ലകൾ.
സമുദ്ര അതിർത്തി ഇല്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതും കേരളത്തിലെ ജില്ലകളാൽ മാത്രം ചുറ്റപ്പെട്ടതുമായ ജില്ലയാണ് കോട്ടയം. എന്താണ്? സമുദ്ര അതിർത്തി ഇല്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതും കേരളത്തിലെ ജില്ലകളാൽ മാത്രം ചുറ്റപ്പെട്ടതുമായ ജില്ല ഏതാണ്? കോട്ടയം. കേരളത്തിലെ ഒരു ജില്ലയുമായി മാത്രം അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകളാണ് തിരുവനന്തപുരം, കാസർഗോഡ്. തിരുവനന്തപുരം കാസർഗോഡുമാണ് കേരളത്തിലെ ഒരു ജില്ലയുമായി മാത്രം അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ. ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കാസർഗോഡ്. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഒരു ഭാഗമാണ് മാഹി. ഏതാണ്? കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഒരു ഭാഗം ഏതാണ്? മാഹിയാണ്. ഇത്രയും കാര്യങ്ങളാണ് കേരളത്തിന്റെ സ്ഥാനം, വിസ്തീർണം, അതിർത്തികൾ എന്നീ മൂന്ന് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. അടുത്ത ടോപ്പിക്കുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.